ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ ആസന്നമാകുന്ന ക്രിസ്തുമസിന്റെ ആശംസകൾ ഏറെ കൂടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആശംസിക്കുകയാണ് ഒരിക്കൽ ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി ദേവാലയത്തിൽ നിന്ന് ആ ഇടവകയിലെ എല്ലാ വീടുകളിലേക്കുമുള്ള ക്രിസ്തുമസ് നക്ഷത്രങ്ങൾ കൊടുക്കാനായിട്ട് തീരുമാനിച്ചു അത് വാങ്ങിക്കാൻ വന്ന രണ്ട് ഒരുവൻ നക്ഷത്രം നക്ഷത്രം സന്തോഷത്തോടെ വാങ്ങിച്ചു പറഞ്ഞു ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഇല്ല ക്രിസ്തുമില്ല അമ്മാരി ഇപ്രാവശ്യം ഞങ്ങൾക്ക് ക്രിസ്തുമസ് ഇല്ല എന്ന് ഒരിക്കലെങ്കിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടാകും അതിന് കാരണം നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടു എന്നതാണ് എന്റെ കുടുംബത്തിൽ നിന്നും വേർപിരിഞ്ഞു പോയ വ്യക്തിയോടുള്ള ബഹുമാനത്തിന്റെ ആദരവിന്റെ സൂചകമായി നമ്മൾ ചെയ്യുന്ന പരമ്പരാഗതമായിട്ടുള്ള ഒരു കാര്യമാണ് ഇത് വാലായ്മ എന്നൊക്കെ ചിലയിടങ്ങളിൽ സൂചിപ്പിക്കാറുണ്ട് ശരിക്കും ഇത് അനുവദനീയമാണോ സഭ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ ചിലരൊക്കെ പറയാറുണ്ട് ഇപ്രാവശ്യം പാതിരാർബാനക്ക് പോകാൻ പറ്റില്ല കാരണം എന്താ കാരണം അമ്മ വരിച്ചിരിക്കുക അതുകൊണ്ട് രാവിലെ കുർബാനയ്ക്ക് വരാൻ പറയാനുള്ളവരെ പാതിരാ കുർബാനക്ക് വന്നത് കൊണ്ട് എന്താ കുഴപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട് മറ്റുള്ളവരെന്ത് വിചാരിക്കും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിട്ടല്ലല്ലോ നമ്മുടെ വിശ്വാസം രാത്രി സിനിമക്ക് പോകുന്നതിന് കുഴപ്പമില്ല രാത്രി മറ്റ് പല സ്ഥലങ്ങളിലൊക്കെ കറങ്ങി നടക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല പക്ഷേ ആരെങ്കിലും പ്രിയപ്പെട്ടവർ മരണമടഞ്ഞാൽ നമ്മൾ പാതിരാ കുർബാനയ്ക്ക് പോകരുത് മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒമ്പതാമത്തെ തിരുവചനം കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുമ്പേ നീങ്ങിക്കൊണ്ടിരുന്നു അത് ശിശു കിടക്കുന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിന്ന് മൂന്ന് പൂജ പറ്റി വചനത്തിൽ പറയുന്ന ഈ പൂജ ദൈവം നൽകിയ ഒരു ജി പി എസ് ആയിരുന്നു ഒരു ഗൂഗിൾ മാപ്പ് ആയിരുന്നു ഈ നക്ഷത്രം അത് അവർക്ക് മുമ്പിൽ ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരുന്നു അത് എവിടെയാണോ വന്നു നിന്നത് ആ നിന്നിടം ക്രിസ്തു ജനിച്ച ഇടമായിരുന്നു നാം നമ്മുടെ വീടുകളിൽ നക്ഷത്രം ഇടുമ്പോ അതൊരു പ്രഘോഷണമാണ് ഈ വീട്ടിൽ ക്രിസ്തു ജനിച്ചിരിക്കുന്നു ഈ വീടിന്റെ അധിപൻ ക്രിസ്തുവാണ് ഈ വീടിന്റെ രാജാവ് ക്രിസ്തുവാണ് അങ്ങനെ നക്ഷത്രത്തിന് വലിയൊരു പ്രഘോഷണത്തിന്റെ പാരമ്പര്യമുള്ളപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ പ്രിയപ്പെട്ട ഒരാൾ മരണമടഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അതിനേക്കാളും പ്രിയപ്പെട്ട ഒരാളുടെ സാന്നിധ്യം എൻ്റെ വീട്ടിലില്ല എന്ന് പ്രഘോഷിക്കുന്നത് എത്രയോ മോശപ്പെട്ട ഒരു കാര്യമാണ് വീട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ മരണമടയും സത്യമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളും ഒരിക്കൽ മതി നാം മരണമടഞ്ഞ് സ്വർഗത്തിലേക്ക് ഇങ്ങനെ യാത്രയാകുമ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ എല്ലാ വീട്ടിലും ക്രിസ്തു ഈ വീടിന്റെ നാഥനാണ് എന്ന് പ്രഘോഷിച്ചുകൊണ്ട് നക്ഷത്രം ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ വീട്ടിൽ മാത്രം അത് കാണാതെ വരുമ്പോൾ ശങ്കടമുണ്ടാവില്ല അതുകൊണ്ട് എൻ്റെ കുടുംബത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയ എന്റെ പ്രിയപ്പെട്ടവരുടെ ആത്മാവ് വേദനിക്കാതിരിക്കണമെങ്കിൽ ക്രിസ്തു ഈ വീട്ടിൽ ഉണ്ട് എന്ന എന്ന പ്രഖ്യാപിക്കുന്ന നക്ഷത്രം എൻ്റെ എൻ്റെ വീടിൻ്റെ വീട്ടിലെ പ്രിയപ്പെട്ടവർ വേർപിരിഞ്ഞു പോയി ഒറ്റ കാരണത്താൽ ക്രിസ്തു ഈ വീട്ടിലുണ്ട് എന്ന് പ്രഘോഷിക്കുന്ന നക്ഷത്രം ഇടാതെ പോകുമ്പോൾ ഞാൻ മരണം ഒരു അവസാനമാണെന്ന് പ്രഖ്യാപിക്കുകയാണ് കത്തോലിക്ക സഭയിലെ പതിനായിരക്കണക്കിന് വിശുദ്ധരുടെ തിരുനാളാഘോഷം ഒന്നെടുത്തു നോക്കി അവരുടെ ആഘോഷം ശരിക്കും എന്നാൽ ജനിച്ച സമയത്തല്ല മറിച്ച് അവർ എന്നാണോ വേർ പിരിഞ്ഞു പോയത് അന്നാണ് അവരുടെ തിരുനാൾ അതുകൊണ്ട് മരണം ഒരു ആഘോഷമാണ് അങ്ങനെ മരണം ഒരു അവസാനമല്ല എന്ന് പ്രഘോഷിക്കുന്ന ക്രിസ്തുവിന്റെ അനുയായികളായ നാം നമ്മുടെ വീട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് വീടുകളിൽ ക്രിസ്തുവിന്റെ ആധിപത്യം സൂചിപ്പിക്കുന്ന നക്ഷത്രമൊക്കെ വേണ്ട എന്ന് വയ്ക്കുമ്പോൾ നാം ഒരു ക്രിസ്ത്യാനി അല്ലാതെ ആവുകയാണ് ഞാൻ എല്ലാ വർഷവും എല്ലാ ഈസ്റ്ററിനും ക്രിസ്തുമസിനും ഇടവകയിലെ ഓരോ മക്കളോടും ഞാൻ ഇത് തന്നെ പറയാറുണ്ട് പക്ഷേ ഇപ്രാവശ്യം പറയുമ്പോൾ എനിക്ക് കുറച്ചുകൂടി ആധികാരികതയുണ്ട് അത് അറിയാവുന്നതാണല്ലോ എൻ്റെ അമ്മ മരിച്ചിട്ട് ഒരു വർഷം പൂർത്തിയായിട്ട് എൻ്റെ അമ്മ മരിച്ചത് ഈസ്റ്ററിന്റെ തലേദിവസം ദിവസം പിറ്റേ ദിവസം കുർബാന ചൊല്ലാൻ വേറെ ആരെങ്കിലും വരണമോ എന്ന് എൻ്റെ പ്രിയപ്പെട്ട വൈദികർ ചോദിച്ചിരുന്നു അവരോട് ഞാൻ വേണ്ട എന്ന് പറഞ്ഞു എൻ്റെ അമ്മ മരിച്ചതിലുള്ള സങ്കടം എനിക്ക് ഇല്ലാഞ്ഞിട്ടല്ല വൈദികനായി ഇരുപത് വർഷം പൂർത്തിയാകുമ്പോൾ കഴിഞ്ഞ ഇരുപത് വർഷം ഞാൻ ഈസ്റ്റർ കുർബാന അർപ്പിച്ചിട്ടുണ്ടെങ്കിലും ഈ കഴിഞ്ഞ വർഷം അർപ്പിച്ച ഈസ്റ്റർ കുർബാന അത് ദൈവത്തിന്റെ വല്ലാത്തൊരു കൃപ ആസ്വദിക്കുന്ന ഒരു നിമിഷമായിരുന്നു ക്രിസ്തു മരണത്തിന്റെയും എന്ന് പ്രഖ്യാപിക്കുന്ന വിശുദ്ധ ബലി ഈസ്റ്ററിൽ അർപ്പിച്ചപ്പോൾ എൻ്റെ അമ്മയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നില്ല പക്ഷേ അമ്മയുടെ ആത്മീയ സാന്നിധ്യം ആസ്വദിച്ചുകൊണ്ട് വലിയ വിശ്വാസത്തോടു കൂടെ ആ ബലി അർപ്പിച്ചു അതിനാൽ പ്രിയമുള്ളവരെ ഇത് നിങ്ങളോട് പറയുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ പലപ്പോഴും പലരും മരണമടഞ്ഞേക്കാം നമ്മളും ഒരിക്കൽ മരിക്കാനുള്ളതാണ് ആ മരണം അവസാനമല്ല എന്നുള്ളൊരു പ്രഘോഷണമാണ് ക്രിസ്തീയ വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത് കിഴക്ക് കണ്ട നക്ഷത്രം അതിങ്ങനെ ചലിച്ചുകൊണ്ടിരുന്നു അത് ക്രിസ്തു എവിടെയാണോ ജനിച്ചത് അവിടെ വന്നപ്പോൾ അത് നിശ്ചലമായി എൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് നിശ്ചലമായ ഒരു നക്ഷത്രം ഞാൻ തൂക്കുമ്പോൾ അതൊരു പ്രഘോഷണമാണ് ക്രിസ്തു ഈ വീട്ടിൽ ക്രിസ്തുവിന് എന്റെ ഒരു സ്ഥാനം കൊടുക്കേണ്ടത് ക്രിസ്ത്യാനിയായ എൻ്റെ കടമയാണ് അതെന്റെ പ്രിയപ്പെട്ടവന്റെ മരണം പ്രിയപ്പെട്ടവരുടെ മരണം ഒരു തടസ്സമാകരുത് അതുകൊണ്ട് ക്രിസ്തുമസ് നക്ഷത്രം നമ്മുടെ ഭവനങ്ങളിൽ പ്രകാശിക്കട്ടെ ക്രിസ്തു എന്നും നമ്മുടെ കുടുംബത്തിന്റെ രാജാവായി മാറട്ടെ ഒരിക്കൽ കൂടെ ക്രിസ്തുമസിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടു കൂടെ ആശംസിക്കുന്നു ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ